വണ്ടിപ്പെരിയാർ മ്ലാമല ലാൻഡ്രം റോഡ് നിർമ്മാണം വൈകുന്നതോടെ പ്രതിസന്ധിയിൽ നാട്ടുകാർ. എത്രയും വേഗം റോഡ് നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് വണ്ടിപ്പെരിയാർ മ്ലാമല ലാൻഡ്രം റോഡ് നിർമ്മാണത്തിനായി P M G S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ചു കോടി രൂപ അനുവദിക്കുന്നത്. ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ മ്ലാമല, തേങ്ങാക്കൽ, ചെങ്കര തുടങ്ങിയ പ്രദേശത്തെ ആളുകൾക്ക് വേഗത്തിൽ പീരുമേട്, കോട്ടയം മെഡിക്കൽ കോളേജ് എന്നിവിടങ്ങളിലേക്ക് എത്താൻ സാധിക്കും. എസ്റ്റേറ്റ് അധികൃതരും കോൺട്രാക്ടറും തമ്മിൽ മുൻപ് തർക്കം നിലനിന്നിരുന്നതിനാൽ പകുതി ഭാഗത്തിന്റെ നിർമ്മാണമാണ് ആദ്യഘട്ടത്തിൽ പൂർത്തീകരിച്ചത്. എന്നാൽ ദുർഘടം പിടിച്ച ആറ് കിലോമീറ്റർ ദൂരം സോളിംഗ് മാത്രം നടത്തി പണി നിർത്തിയിരുന്നു. ഈ റോഡ് കടന്നുപോകുന്ന ഭാഗം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ ബഥേൽ എസ്റ്റേറ്റ് ഇന്റർ പ്ലാന്റേഷൻ എന്ന കമ്പനിക്ക് കൈമാറി. പിന്നീട് ഈ എസ്റ്റേറ്റ് അധികൃതർ തന്നെ തടസ്സം നിൽക്കുകയാണെന്ന ആരോപണവുമായി കോൺട്രാക്ടർ രംഗത്തെത്തി. കഴിഞ്ഞ സെപ്റ്റംബർ അവസാന വാരം P M G S Y അധികൃതരും എസ്റ്റേറ്റ് മാനേജ്മെന്റും കോൺട്രാക്ടറുമായി നടത്തിയ ചർച്ചയിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇതുവരെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ആയിട്ടില്ല. ഇതേസമയം നാടിന്റെ വികസനത്തിനൊപ്പമാണ് എസ്റ്റേറ്റ് മാനേജ്മെന്റെന്നും തങ്ങളെ പഴിചാരി വീണ്ടും ഈ റോഡ് നിർമ്മാണം ഉഴപ്പാനുള്ള ശ്രമമാണ് കോൺട്രാക്ടർ നടത്തിവരുന്നതെന്നും റോഡ് നിർമ്മാണത്തിനായി ഇനിയും സ്ഥലം വിട്ടു നൽകുന്നതിന് യാതൊരുവിധ തടസ്സവും എസ്റ്റേറ്റ് മാനേജ്മെന്റിന് ഇല്ല എന്നും ജനറൽ മാനേജർ ത്രിലോക് കുമാർ പറഞ്ഞു.
ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു തടസ്സങ്ങളും ഇതുവരെ ഇല്ലേനും. അതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചിട്ട് പോലുമില്ല. ഞങ്ങൾക്ക് തുടങ്ങുന്നതിന് റോഡിന്റെ ഡെവലപ്മെന്റ് മാത്രമാണ് ഞങ്ങളുടെ ആഗ്രഹവും. അതാണ് ഡെവലപ്പായിട്ട് വരണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യം. അതിനുവേണ്ടി എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണെന്നും അന്നും പറഞ്ഞു, ഇന്നും പറഞ്ഞു. ഇത് നാളെ ഇത് തന്നെ പറയുള്ളൂ. റോഡിന്റെ വളരെ ശോചനീയമായ ഈ അവസ്ഥയിൽ നിന്ന് ജനങ്ങൾക്ക്, പബ്ലിക്കിന് പോകാനും വരാനുമുള്ള ഒരു സൗകര്യം എല്ലാവർക്കും ഗുണകരമാകും. ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാരുടെ ഒപ്പമാണ് എന്ന് നമുക്ക് ഈ സമയത്ത് പറയാനുള്ളൂ.
ഇപ്പോൾ ഈ റോഡിലൂടെ കാൽനടയായി പോലും യാത്ര ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണ്. നിർമ്മാണം ആരംഭിച്ച് നാലു വർഷം കഴിഞ്ഞിട്ടും പൂർത്തിയാകാതെ കിടക്കുന്ന റോഡിനുള്ള ബഹുമതിയും മ്ലാമല ലാൻഡ്രം റോഡിന് തന്നെയാകും.
ഈ കോൺട്രാക്ടറുടെ ഭാഗത്തുനിന്ന് വന്ന ഏറ്റവും വലിയ അനാസ്ഥയാണ് ഈ റോഡിന്റെ ഈ ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം. ഇപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഞാൻ നിൽക്കുന്നതിന്റെ പുറകിലത്തെ ആ ഭാഗത്ത് സോൾ ചെയ്തതെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും എന്നാ ഇപ്പൊ അവിടെ നടന്നേക്കുന്നത്. അവിടെ സോളിംഗ് ആണ് നടന്നേക്കുന്നത്. വെള്ളക്കെട്ടും ഇത് മാത്രമാണ്. കാൽനട പോലും പറ്റിയാലാത്തൊരവസ്ഥയിലായിട്ടാണ് ഈ റോഡിന്റെ അവസ്ഥ. അത് ഇതിന്റെ അകത്ത് അടിയന്തരമായിട്ട് എം പി ഇടപെട്ട് ഇതിന്റെ അകത്ത് കാര്യങ്ങൾ, എം പി ഫണ്ട് കൊണ്ടുവന്ന റോഡാണ്. അപ്പൊ ആ രീതിയിൽ പുള്ളി ഇടപെട്ട് ഇതിന്റെ കാര്യങ്ങൾ ചെയ്തു തന്നാൽ നാട്ടുകാർക്ക് വളരെ ഉപകാരമുള്ള റോഡാണ്. അതിന്റെ അകത്ത് എന്തെങ്കിലും ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ് നാട്ടുകാരിപ്പോൾ നിൽക്കുന്നത്.
ഡീൻ കുര്യാക്കോസ് എം പി അടക്കമുള്ള ജനപ്രതിനിധികളും P M G S Y അധികൃതരും ഇടപെട്ടുകൊണ്ട് എത്രയും വേഗം ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് പൂർത്തീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.